അതോടെ കഴിഞ്ഞാൽ അവൻ സിറ്റിയിലുണ്ടാവും ഫുൾ ടൈം. ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ അവൻ സാധാരണ ഉള്ളതുപോലെ. നിങ്ങൾ അങ്ങോട്ട് പോകണതല്ല നൈസ്. അപ്പ
ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയി.
പോയാ? എടാ നമ്മൾ അങ്ങോട്ട് പോണോ അവരെ ഇങ്ങോട്ട് വരുത്തണോ?
അവന്മാരുടെ ഗ്യാങ്സ് നമ്മൾ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടോ?
പോയി കണ്ടിട്ട് വരാം.
എന്നാ പിന്നെ അങ്ങോട്ട് പോണല്ലേ നല്ലത്.
ഓ കണ്ടിട്ട് വരാം.
അവര് വരാന്ന്
എന്തായാലും വരൂലേ?
അല്ല നമുക്ക് റേഡിയോ കണ്ടിട്ട് അറിയാലോ.
പോയി പോയി റേഡിയോയിൽ ആരും ഇല്ല, പോയി.
അവർ ഇങ്ങോട്ട് വരുമ്പോ അവരുടെ കൂടെ അങ്ങോട്ട് പോയല്ലോ.
ഞാൻ എന്റെ അകത്തുണ്ട്.
എടാ ടർഫ് എന്നത്തേക്കാ മാറ്റി വെച്ചേക്കണേ? എന്നാ ടർഫ് നമ്മുടെ
30-ാം തീയതി അല്ലേ?
മറ്റന്നാള്
ശനിയാഴ്ച. ശനിയാഴ്ച
ശനിയാഴ്ച.
30-ാം തീയതിയാണോ ടർഫ്?
പ്രാക്ടീസ് പോലും നടന്നിട്ടില്ല.
അപ്പം ടർഫ് പോയി. പിന്നെ സംശയമില്ലാത്ത കാര്യമല്ലേ?
ഓണപരിപാടി ഇല്ലേ?
എടാ തിരിച്ച് ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ സിറ്റിയിൽ ടർഫില്ലെങ്കിൽ മൂഞ്ചി നടക്കേണ്ടി വരും, മനസ്സിലായ?
സത്യം ടർഫ് അടിച്ചിട്ട് പോലെ.
ആ പിന്നെ എടാ ഒരു എന്റെ കൂടെ ആരെങ്കിലും വന്നിടാ, എനിക്ക് ഫോൺ മേടിക്കണം. വന്നേ.
ഞാൻ വരുന്നില്ല. അണ്ണൻ എന്റെ ഫോൺ വേണോ ആണെങ്കിൽ?
ഇല്ല ഇല്ല ഇല്ല,
സാംസങ് ഗാലക്സി S25.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഐഫോണിന്റെ ആളാണ്. സോ ഗൈസ്, നിങ്ങൾക്ക് ഈ IR Onam മാത്രം മതിയോ അതോ ഇൻ ഗെയിം ഓണം വേണോ?
അണ്ണൻ എടുക്കോ ഞാൻ എടുക്കണോ വണ്ടി?
ഞാൻ എടുക്കാം. ഇൻ ഗെയിം ഓണം വേണമെങ്കിൽ ഒന്ന് പറയണേ നമ്മള്.
അയ്യോ ഇവിടെ കേറി.
ഇൻ ഗെയിം വേണം, നമ്മള് സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം. ബാല,
ആ സോണ,
നമുക്ക് കുറച്ച് ലിമിറ്റഡ് ടൈമേ ഉള്ളൂ. ഒരു സെക്കൻഡ്, ഞാൻ ഇവിടെ ചോദിക്കട്ടെ ഗൈസ്, ഓണം കഴിഞ്ഞിട്ട് ഓണം സെലിബ്രേഷൻ ആയ കുഴപ്പമുണ്ടോ? 6-ാം തീയതി 7-ാം തീയതിയോ? എവിടെ ഏത് കടയിൽ നിന്നാ മേടിക്കുന്നേ?
റൈറ്റ് പിടിച്ചോ, റൈറ്റ് പിടിച്ച് താഴത്തോട്ട്
ചാടിച്ചോ
ചാടിച്ചോ ചാടിച്ചോ.
എടാ നമ്മുടെ ഓണം സെലിബ്രേഷൻ സിറ്റിക്കകത്ത് ഓണം സെലിബ്രേഷൻ ഓണം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടാ.
പറഞ്ഞ് കളിയാക്കാൻ
അതെ,
ഒരു കൊടുമം പോറ്റിനെ അറിയാം? കൊടുമം പോറ്റി
ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായി.
ഓപ്പൺ മാർക്കറ്റ്
ചിലപ്പോ കുറച്ച് വീഡിയോ ഒക്കെ കിട്ടും, ഫോട്ടോസ്.
ഇലക്ട്രോണിക്സ്,
അതെ, നീയൊക്കെ ഒന്ന് സൂക്ഷിച്ചോ. ടെക്സ്റ്റ്
ഫോൺ. എടാ ഇതിനകത്ത് ഐഫോൺ ഇല്ലടാ. ആ എക്സ് ഫോൺ ആണ്, എക്സ് ഫോൺ ആണ്, എക്സ് ഫോൺ.
അല്ല
അല്ല ഐഫോൺ.
എക്സ് ഫോൺ, അതന്നെ എക്സ് ഫോൺ ആണ് ഐഫോൺ.
ആ എക്സ് ഫോൺ ആണ് ഐഫോൺ. എക്സ് ഫോൺ
മേടിച്ചേ മേടിച്ചേ മേടിച്ചേ. എടാ എന്റെ ലോഗിൻ ID ആർക്കെങ്കിലും അറിയാവോടാ? ഞാൻ മറന്നു പോടാ.
അണ്ണന്റെ ലോഗിൻ ID എന്റേത് തന്നെ എനിക്കറിയത്തില്ലണ്ണാ. അതിനകത്ത് പവർ ബാങ്ക് ഉണ്ടോ?
നിങ്ങളൊക്കെ നല്ല കാണുന്നവരല്ലേടാ. ഗൈസ്, പൂക്കി മാസമായിരുന്നു, വാസു പൂക്കിയായിരുന്നു.
സിമ്മ് മേടിക്കണ്ടേ?
എടാ ഇവിടെ പവർ ബാങ്ക്. ആ
സിം ഒന്നും വാങ്ങണ്ട, അതൊക്കെ
സിമ്മ് വേണ്ടല്ലേ? അങ്ങല്ലേ
റീചാർജ് മാത്രം ചെയ്താ പോരെടാ.
റീചാർജ് ഞാൻ ഇതുവരെ റീചാർജ് ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് ചാർജ് ചെയ്തത്.
ഞാൻ നമ്പർ പോലും മേടിച്ചു.
Incorrect password.
ആ ഫോൺ
ഞാൻ മറന്നു പോയടാ.
ഏത് ചാർജ് ആവാത്ത?
ഓളെത്ര തോന്നുന്നു കേട്ടാ. വാസു പൂക്കിന്നായിരുന്നു, പൂക്കി വാസു എന്നായിരുന്നു. ഏ
Tokyo body, ta-da, ta-da, Tokyo da- ഇവിടെ ഇപ്പൊ ഇടിക്കാൻ പറ്റില്ലല്ലേ?
എടാ.
ഹലോ, കത്തിയാ?
ഇരിക്കാൻ പറ്റേ.
മണ്ടേ കയറി നിന്നിട്ടാ നീ പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ തോന്നുന്നു കേട്ടാ. തെറ്റിക്കൊണ്ടിരിക്കും.
മറന്നു.
മറന്നുപോയി.
മറന്നു മറന്നു.
തെറ്റിച്ചോണ്ടിരിക്കും.
എല്ലാം കിട്ടി, എല്ലാം കിട്ടി, എല്ലാം all good, all good, all good, all good.
പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു.
ഇല്ല ഇല്ല ഇല്ല, പഴയ അക്കൗണ്ട് തന്നെ. പിന്നെ എന്റെ നമ്പർ 3333 ഞാൻ കളയുമോ?
ആൾക്കാർ.
സംശയമൊന്നുമില്ലല്ലോ എല്ലാവർക്കും.
എടാ, നമുക്ക് നമ്മൾ ഫോണ് അത്ര
ഹലോ.
G3 connect ഇട്ടേ.
ഇതായിട്ട് ചെയ്തേട്ടാ, എല്ലാം കിട്ടി, എല്ലാ നമ്പേഴ്സും കിട്ടി.
ആ അണ്ണ, പിന്നെ ഇന്നൊരു അടി എന്തോ നടന്നായിരുന്നു കേട്ടോ.
സംശയം ഉണ്ടോ? ബാലിനെ ഒന്ന് വിളിക്കട്ടെ. ബാലിനെ.
ആ അണ്ണാ, MG3 ആയിട്ട് പ്രശ്നമായി.
കാനോട്ട് ബി റീച്ച്. നിന്റെ ഫോണിൽ ചാർജ് ഇല്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഇതെന്താ ഇങ്ങനെ പറഞ്ഞ? ഞാൻ അയക്കുന്ന ഫോട്ടോ.
അണ്ണ, നമ്പറേ മാറിയായിരുന്നു.
നമ്പർ മോഡ് ഇടട്ടെ.
ഞാൻ അണ്ണനെ പോലെ പാസ്വേഡ് മറന്നു കേട്ടോ, നമ്പർ മാറിപ്പോയി.
ആണല്ലേ?
എടാ, ഞാൻ നിനക്കൊരു ഫോട്ടോ അയക്കും, അത് വരണുണ്ടോ നോക്കിയുടെ ചൂടെ.
അണ്ണൻ 41 കണക്ട് ചെയ്യാൻ പറഞ്ഞു MG3.
ഷെയർ ചെയ്യാം.
പവർ ബാങ്ക്
എനിക്ക് ഫോട്ടോ വെച്ചിട്ട് മെസ്സേജ് വരണം.
ആ MG3 connect ചെയ്യാൻ പറഞ്ഞു, 41.
അണ്ണ, 41
41 കണക്ട് ചെയ്യണം.
സൗകര്യം പറയാൻ
MG3.
ആളിടയ്ക്ക് റേഡിയോ ഞെക്കിയായിരുന്നു.
പൊറാട്ട കളിച്ചോ?
റെഡി.
എന്താ ആരോ എത്ര എന്ത് പറഞ്ഞ?
ആരെങ്കിലും പൊറാട്ട?
MG3 എന്ന് പറഞ്ഞ?
വാസണ്ണ പറഞ്ഞേ 41
41 കണക്ട് ചെയ്യാം,
41 41.
41.
41 41.
ഇവന്മാർക്ക് ചുമ്മാ വന്നങ്ങ് വള്ളിയാണ്.
41. അല്ല അല്ല, നിനക്ക് കണക്ട് ചെയ്യുന്നതിന് മുമ്പ് SITUATION എന്തായിരുന്നു എന്ന് പറഞ്ഞ ആരല്ലോ എനിക്കൊന്ന് റേഡിയോയില്.
പറഞ്ഞുതരാം, പറഞ്ഞുതരാം അണ്ണാ.
റേഡിയോ
ആ പറ പറ.
ഉച്ചക്ക് ഒരു വൈകുന്നേര സമയത്തെ,
SITUATION എന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിന്ന് വേറെ ഫോൺ കഴിഞ്ഞല്ലോ.
ദേ, ദേ, ഇവിടെ ഇവിടെ അടുത്തും പറയാം, ഇവിടെ അടുത്തും പറയാം. വെയിറ്റ് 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 വെയിറ്റ്. ആ
ആ, ഓക്കെ ഓക്കെ.
വൈകുന്നേര സമയത്ത് ഞാനും ലോലിനോടെ നിന്നപ്പോ, ഞങ്ങളവിടെ നിന്നപ്പോ അവന്മാര് ലോലിന് എന്തോ പറഞ്ഞു, സിറ്റിയിൽ ഇങ്ങനെ പറഞ്ഞു.
പറ പറ. ആ ആ
അപ്പൊ വന്ന് അതുമേ കയറി അങ്ങ് പിടിച്ച അവന്മാര്, നിനക്കൊക്കെ പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറ, അങ്ങനത്തെ രീതി ഒന്ന് പറഞ്ഞു നമ്മുടെ അടുത്ത്.
ആ
അങ്ങനെ അവിടെ സംസാരമായി, കൊണയായി, അടിച്ചിട്ട് നമ്മൾ കത്തിച്ചിട്ട് അവരെ.
നിങ്ങളെ അടിച്ചു കത്തിച്ചാ?
ഇല്ല, നമ്മളടിച്ചത്
അവരെ അടിച്ചെത്തിച്ച്.
അവരെ അടിച്ചു കത്തിച്ചാ?
അവരടിച്ചത്,
അതറിഞ്ഞാ
അത് പിന്നെ അങ്ങനെയാണല്ലോ അണ്ണാ.
നമ്മളടിച്ചത്
അല്ല, ഇതിപ്പോ നമ്മളായിട്ട് തുടങ്ങിയതാണോ SITUATION അതോ അവരായിട്ടാണോ?
അല്ല, നമ്മള് നമ്മുടെ സൈഡ് നമ്മള് നമ്മുടെ അടുത്ത് നിന്ന് പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
സത്യസന്ധമായി പറയണം.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലാ പറഞ്ഞത്.
ഇത് ആരാ എന്നോട്
ഇത് അവരായിട്ട് തുടങ്ങി അവരായിട്ട്
പക്ഷെ അവരായിട്ട്
സംസാരിക്കണെന്ന് അറിയോ?
ചത്തു, അതാണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ?
അതന്നെ, അവരായിട്ട് ഇങ്ങ് വന്നു.
ഒന്ന് പറഞ്ഞ. അവനോട് പേര് ചോദിച്ചാൽ ചിലപ്പോ എന്നെ അവൻ മോശമായിട്ട് കാണും.
നമ്മൾ അവരുടെ പേരോ MG3 അങ്ങനെ ഒന്നും
കേട്ടില്ല.
41.
പറഞ്ഞിട്ടില്ല.
ആ നീ ജൂഡ, നീ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളോ അതോ
41 41.
ലോല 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 ലോല.
ലോലിനുണ്ടായിരുന്നല്ലേ? പിന്നെ എനിക്കറിഞ്ഞൂടാ അത് ജൂഡാണെന്ന്.
ലോന ഇല്ലാത്ത വള്ളിയല്ലേ അണ്ണാ.
സ്പാം നിർത്തി ചാറ്റില്.
എന്നാ പിന്നെ റേഡിയോ കണക്ട് ചെയ്ത് സംസാരിക്കാം.
ഓക്കെ ഓക്കെ, എന്നാ ചോദിക്കാം. എന്തായാലും നിങ്ങളോട് വീശി അല്ല, ഇതിനകത്തോട്ട് വാ. എന്താ റേഡിയോ എത്രയായിരുന്നു?
ഉണ്ട് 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 ഉണ്ട്.
41 41.
41 41.
ചുമ്മാ സ്പാം ചെയ്യുന്നതൊക്കെ ടൈം ഔട്ട് വരുവേ.
5 മിനിറ്റ് കഴിയുമ്പോ ഞങ്ങൾ ലൊക്കേഷൻ ചോദിക്കാം.
ഹലോ ഹലോ, ഇതാരാ?
MG3 ലോക.
ആ പറഞ്ഞോ ബ്രോ, പറഞ്ഞോ.
അല്ല, ഞങ്ങൾ 5 മിനിറ്റ് കഴിയുമ്പോ ലൊക്കേഷൻ ചോദിക്കാന്ന്, പ്രിവാർ അടിക്കാൻ.
5 മിനിറ്റ് കഴിയുമ്പോ ലൊക്കേഷൻ ഒക്കെ പ്രിയ കാര്യം പോലും സംസാരിച്ചില്ല ബ്രോ, എന്താ കാര്യം എന്ന് പറ.
SITUATION ആയിരുന്നു ഉച്ചക്ക്, അപ്പോ അതിന്
അടിയോട് തലക്ക് പോകുന്നത്.
എന്ത് SITUATION അറിയത്തില്ല, അതുകൊണ്ടാ. ഒരു സെക്കൻഡ്, SITUATION.
എന്തൊക്കെയാണ് ഇത്?
എടാ ഇതെന്ത് സെറ്റപ്പ്?
എനിക്ക് മനസ്സിലാവുന്നില്ല. ലൊക്കേഷൻ പറ, അടിക്കാൻ
അടി കൊണ്ടപ്പോ മറന്നു, എല്ലാം തലക്ക് മറന്നു. എന്തോ
SITUATION എന്താണ്?
പറയാം, ഇപ്പൊ പറയാം ബ്രോ.
അറിയാത്ത ആളാണോ റേഡിയോ കയറിയിരിക്കുന്നത്?
ഇത് മറ്റേ ഇന്ന് ഉച്ചയ്ക്ക് നമ്മുടെ കല്യാണമായിരുന്നു, 9 മണിക്ക് ഫസ്റ്റ് നൈറ്റ് കേറി കഥ അടച്ചു എന്ത് പറയൂലേ, അതുപോലെയല്ലേ സംഭവം.
ഗോകു ഉണ്ടായിരുന്നുണ്ടോ? ഗോകു ഉണ്ടായിരുന്നേ, ഗോകു ഉണ്ടായിരുന്നു.
ഗോകു 10 മിനിറ്റിനകത്ത് നിങ്ങൾ റെഡി ആയിരിക്കാൻ അവര് കൊണ്ടുപോകാൻ വരുന്നത്.
കൊണ്ട്
നീ കുറച്ചേനെ കൊണ്ടുപോകാൻ പോണെന്ന്.
ഗോകു എടാ, ഗോകു എടാ, ഞാൻ പറഞ്ഞു ഈ ഗോകു
കാര്യം അറിയാതാണോ റേഡിയോ കണക്ട് ചെയ്യാൻ
ഈ ഗോകും ചൂടും ഒക്കെ വായ്ത്താളത്തിന്റെ ആശാന്മാരാ, സംസാരിക്കാൻ ഒരു മടിയില്ല.
പിന്നെ അവരോട് വന്നിട്ട് റേഡിയോ കണക്ട് ചെയ്യാൻ പറയണ്ടേ?
അല്ല ബ്രോ എന്ന് പറഞ്ഞിട്ട് ബ്രോ എന്താ സിറ്റുവേഷനെ കുറിച്ച് പറയാത്തെ? SITUATION എന്താ? SITUATION ഉച്ചയ്ക്ക് നിങ്ങളായിട്ട്
സിറ്റുവേഷൻ ആണെന്നറിയാം, അതുകൊണ്ടാണ് ഇങ്ങോട്ട് റേഡിയോ വിളിച്ചത്. എന്താ
നോർമലി ഒരു SITUATION സംസാരിക്കാൻ വരുമ്പോ ബ്രോ നമ്മൾ എന്തായാലും നടന്ന SITUATION എന്താണ് എന്നൊക്കെ എന്തെങ്കിലും ഒന്ന് പറയാലോ.
ബ്രോ ഞാൻ പറയാം ബ്രോ, ഉച്ചക്ക് സംസാരമായിരുന്നു, എന്നിട്ട് ഞങ്ങളെ അടിച്ച് 5 വരെ ഒന്ന് കത്തി
സംസാരം.
നീ എനിക്ക് അയച്ചല്ലേ?
ഏത്? ആ
പേരിനായിരുന്നു സംസാരം.
5 വരെ ആയിരുന്നു.
ചില ബാക്കിയുള്ളവർ മിണ്ടാ, അവർ പറയട്ടെ, കാര്യം പറ. ആ പറ പറ.
ആ 5 വരെ കൊന്ന് കത്തിച്ചു. അപ്പൊ ഞങ്ങൾക്ക് വാറടിക്കാനാണ് ഇപ്പോ നിങ്ങളടുത്ത് പറയാനാണ് റേഡിയോ കയറിയത്.
ബ്രോ, ഇത് ഈ SITUATION ആയ കാരണം കൂടെ ബ്രോ അറ്റ്ലീസ്റ്റ് നമ്മുടെ അടുത്ത് ചോദിക്കുമെങ്കിലും ചെയ്യും. ഞങ്ങളിത് അങ്ങനെ നിങ്ങൾ വെറുതെ ഇങ്ങനെ ഇത് പറഞ്ഞത് നമ്മളടുത്ത് എന്തുകൊണ്ടാ SITUATION ആയത് എന്നെങ്കിലും ഒന്ന് ചോദിച്ചൂടെ? ഇതിപ്പോ ഞാൻ പറഞ്ഞു തരേണ്ട പോലെ ആയി പോയല്ലോ ബ്രോ ഇത്.
ബ്രോ റീസൺ പറഞ്ഞാലേ
ഞങ്ങളല്ലേ അടിച്ചിട്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നോണ്ട് ഞങ്ങൾ പറഞ്ഞത്.
എടാ നമുക്ക് ടൈം ഡിമാൻഡ് ചെയ്യാൻ പറ്റുമോ?
ടൈം നമ്മുടെ ഇഷ്ടത്തിന് പറയാം, അവരുടെ ആവശ്യമല്ലേ. നമ്മുടെ ഇഷ്ടത്തിന് പറയാൻ തോന്നുന്നു.
ഹലോ ഹലോ.
ആ ഹലോ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ടൈം പറഞ്ഞു.
ബ്രോ നേരത്തെ ജൂഡിന്റെ കൂടെയൊക്കെ പറഞ്ഞായിരുന്നു നേരത്തെ ഞങ്ങൾ കുറച്ചിറങ്ങിയിട്ട് ബാക്കി SITUATION കണ്ടിന്യൂ ചെയ്യുന്നു.
ആ അല്ല, ജൂഡല്ല, ജൂഡിന്റെ കാര്യമല്ല ബ്രോ. ഞാൻ ഇപ്പൊ നമ്മളിപ്പോ സിറ്റിയിൽ വരുമ്പോ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണ്ടേ ബ്രോ? എന്താണ് SITUATION, എന്താണ് ഇതെന്നുള്ളത് അറിഞ്ഞിട്ടല്ല നമുക്ക് ഈ വാറിലേക്കൊക്കെ പ്രീ വാർ വാറിലേക്കല്ലോ നമുക്കിപ്പോ സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന സമാധാനമല്ലേ ബ്രോ ഏറ്റവും വലുത്.
അല്ല ബ്രോ,
പറഞ്ഞിട്ടില്ലല്ലോ, എന്നോടൊന്നും പറഞ്ഞില്ല.
അല്ലടാ, നേരത്തെ നമ്മള് റേഡിയോ കണക്ട് ചെയ്തിട്ട് പറഞ്ഞായിരുന്നില്ലേ?
ഓൾറെഡി ഒക്കെ വരുമ്പോ ഞാൻ മോടെ ഇറക്കും, മനസ്സിലായാ?
ഞാൻ ഉണ്ടായിരുന്നു, നിന്റെ അടുത്താ പറഞ്ഞെ.
എന്താടാ?
അല്ല, അവിടെ വെച്ച് പറഞ്ഞതല്ലേ?
ലോകൻ ബ്രോ.
ഉച്ചയ്ക്ക് പറഞ്ഞല്ലേ?
ബ്രോ, ലീഡർ കോ ലീഡറോ ലീഡറോ ആണോ MG3യുടെ?
അല്ല അല്ല.
ആ, അല്ല, നിങ്ങൾക്ക് ലീഡർ കോ ലീഡർ ആരെങ്കിലും ഒന്ന് വിളിച്ച് സംസാരിക്കാമോ? നമുക്കൊന്ന് ജസ്റ്റ് സംസാരിച്ചേ.
നിങ്ങൾ നേരിട്ട് കണ്ട് സംസാരിക്കുകയാണോ റേഡിയോ തന്നെയാണോ?
റേഡിയോ സംസാരിക്കാം, റേഡിയോ സംസാരിക്കാം. അല്ല, SITUATION ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എന്താണ് പ്രശ്നം എന്നെങ്കിലും അറിയണ്ടേ?
Okay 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 okay.
ഇത്
എന്തൊക്കെയാണ്?
എന്തൊക്കെയോ പറയുന്നണ്ണാ.
പുള്ളിക്ക് ഭയങ്കര ധൃതി. 5 മിനിറ്റിൽ പ്രീവാർ ലൊക്കേഷൻ ഇതാ വരുന്നു, നിങ്ങൾ അവിടെ എത്തിയേക്കണം.
കല്യാണം വിളിക്കുന്നുള്ള 27-ാം തീയതിയാണ്.
അല്ല, നമ്മളപ്പോഴേ വണ്ടി എടുത്തിട്ടേ ആ ഓക്കെ ദാ 5 മിനിറ്റ് വരാന്ന് പറഞ്ഞ ചെല്ലണമായിരുന്നു. അതാണ് അവൻ എക്സ്പെക്ട് ചെയ്യണതാണ്, പുള്ളി എക്സ്പെക്ട് ചെയ്യണതാണ് സംഭവം.
അല്ലണ്ണ, HF ഒക്കെ എങ്ങനെയാണ്?
ആണല്ലേ?
ഇതും പറഞ്ഞ അവിടെ ചെന്ന് അടിയും കൊണ്ടിട്ടാണ് വരുന്നത്. പക്ഷെ
എടാ, HF അത് കഴിഞ്ഞിട്ട് SITUATION എടുത്തിട്ടുണ്ടോ പിന്നെ?
ഇല്ല, സിറ്റി പോലും കണ്ടിട്ടില്ല പയ്യന്മാരെ.
ആ റേഡിയോയില് പറഞ്ഞു.
YDS connect 46.
ഇപ്പൊ നമ്മള്
ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം, ഞാൻ ഇപ്പൊ വരാം.
വേറെ എടാ മഞ്ഞ കളർ ലംബമൊക്കെ.
കണക്ട് ആയില്ലേ?
അവന്റെ സെക്കൻഡ് സെക്കൻഡ്.
സെക്കൻഡാ, കള്ളൻ കള്ളൻ.
46 കണക്ട് ആവുന്നില്ല. You are not allowed. TV connect 100 100. അപ്പൊ എന്നെ പോലീസ് കൊണ്ടുപോയി.
ഇതെന്ത് പോലീസ്?
ഹലോ.
100.
ഹലോ.
ഹലോ hello.
Bro, നമ്മള് ഗ്യാങ് പുറത്തുണ്ടായിരുന്നേ.
എത്തിയല്ലേ കറക്റ്റായിട്ട്?
ഓ, എത്തി. ഞങ്ങളൊരു 10 ഒരു അടിക്കുള്ളുണ്ട്.
ആണല്ലേ, വെരി ഗുഡ്.
അതെ അതെ.
എടാ എല്ലാരും ഓ, ഈ MG3കാർ അതിന്റെ ഇടയ്ക്ക് ഇതിനു മുമ്പ് ഒരു SITUATION നടന്നായിരുന്നു.
എന്റെ അടിയാ.
അമ്മമാർക്ക് കറക്റ്റ് ഇപ്പൊ 5 മിനിറ്റ് പ്രീവാർ അടിക്കണം.
ഞങ്ങളത് ആലോചിച്ചായിരുന്നു, അതാണ് ഞാൻ ചോദിച്ചത്.
ദേ TV connect 1 2 23.
കഴിയുന്ന
ഇപ്പൊ റേഡിയോ പോലെ, റേഡിയോ പോലെ.
ആ, ഇല്ല, പോവില്ല പോവില്ല.
23യാ? എടാ, 3 ദിവസം ഞാൻ ഇല്ലാത്തതിന്റെ എല്ലാം. ഹലോ.
പിന്നെ
നമ്മളൊന്ന് ഗ്യാങ് ഹൗസിൽ ചെയ്തായിരുന്നു.
ഫ്രീ ആണോ? പരിപാടി സിറ്റുവേഷനിലായിരുന്നു. ഇന്ന് ചെറിയ രണ്ട് പരിപാടി ഉണ്ടായിരുന്നു.
ബ്രോ, ചെറിയതല്ല, ഞാൻ സത്യമായിട്ട് പറയാം. നമ്മളൊരു പരിപാടിക്കകത്ത് നിൽക്കുമായിരുന്നു. അതിനകത്ത് ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് അടിക്കാൻ തല്ലാൻ വേണ്ടി കുറെ അവന്മാർ വന്നിപ്പുണ്ട്, ഇത് സോൾവ് ചെയ്യാൻ വേണ്ടി കുറെ പേര് നിന്നിപ്പുണ്ട്, അതിന്റെ കൂടെ നിങ്ങളും കൂടെ. എന്താണ് കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്.
അല്ല, നമ്മളൊന്ന് ഗ്യാങ് ഹൗസിലോട്ട് ഇനാഗുറേറ്റ് ചെയ്യാൻ വേണ്ടി.
അല്ല, ഇത് അടിയല്ലല്ലോ അല്ലേ? അത് മാത്രം പറഞ്ഞാൽ മതി. അയ്യോ, ഇപ്പൊ നല്ല സമയമല്ല. ഓൾറെഡി ഒരു ഗ്യാങ്ങിനെ മീറ്റിങ്ങിന് നമ്മൾ ഇതിനകത്ത് വിളിച്ചേക്കോ. ഇത് കഴിഞ്ഞതിന് ശേഷം വിളിച്ചാൽ മതിയോ?
TV connect.
ഓ ഓ ഓ.
Okay okay okay. നല്ല മനുഷ്യന്മാര്.
അവര് 10 മിനിറ്റിന്റെ പ്രീ വാർ അടിക്കണം എന്ന് പറയും. എന്താ പറയണ്ടേ?
ഏത് റേഡിയോ ഏതാന്ന് പറ.
41.
50 റേഡിയോക്കകത്ത്, 50 റേഡിയോക്കകത്ത്.
41.
കുറച്ചേരം മുന്നേ ഒരുത്തന്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഈ കേസിന്. അപ്പൊ നിങ്ങളെ ആൾക്കാർ കുറവായിരുന്നു, നമ്മളെ ആൾക്കാർ കൂടുതൽ തന്നെയായിരുന്നു. ആ സമയത്ത് ചോദിച്ചപ്പോ അവര് നിങ്ങളുടെ കൂടെ ഒരുത്തൻ പറഞ്ഞ ആൾക്കാർ സിറ്റി കയറാൻ പറ്റുന്നില്ല അങ്ങനെയാന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ആൾക്കാരും കയറട്ടെ, ഇപ്പൊ നിങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്യും. നമ്മൾ കുറെ നേരം വെയിറ്റ് ചെയ്തു.
നേരം വെയിറ്റ് ചെയ്യണം ബ്രോ.
കുറെ നേരം നിന്നാണ് നിന്റെ കൂടെ ഒരുത്തന്റെ അടുത്ത് ചോദിച്ചായിരുന്നു. എടാ ഓക്കെ ഓക്കെ, പക്ഷെ എത്ര നേരം വെയിറ്റ് ചെയ്യണം? ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യടാ, അല്ലാണ്ട് അതിന്റെ അപ്പുറം നടക്കൂലടാ.
അത് കഴിയുമ്പോ എന്ത് ചെയ്യും? 15 മിനിറ്റ് കഴിയുമ്പോ എന്ത് ചെയ്യും?
കാര്യം പറഞ്ഞതാണ്.
പറയുമ്പോ മര്യാദക്ക് പറയുമ്പോ ബ്രോ പിന്നെ അത്
മര്യാദക്ക് തന്നെയാണ്. നിങ്ങൾക്ക് 10 മിനിറ്റ് പറ്റത്തില്ല എന്ന് പറയുമ്പോ
ഉണ്ടാക്കാൻ പോണില്ല. ആദ്യം മനസ്സിലാക്കിയാൽ മതി. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ
മര്യാദ, ഇത് നല്ല മര്യാദയാണല്ലോ. ഇത് നല്ല മര്യാദയാണല്ലോ. ഇത് നല്ല മര്യാദയാണല്ലോ.
നമ്മുടെ ഞങ്ങൾ ഓൾറെഡി ഒരു സിറ്റുവേഷനിലായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത് ബ്രോ. നമുക്ക് അടിക്കാൻ അങ്ങനെ വേറെ ഇതൊന്നുമില്ല. ഒരു 30 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. 15 സമയത്ത് കൂടെ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ നമ്മൾ? പിന്നെ എന്ത് പറയണം? പിന്നെ സംസാരിക്കണം.
അല്ല അല്ല, നിങ്ങൾക്ക് 10 മിനിറ്റ് പറ്റത്തില്ല നിങ്ങളും പറഞ്ഞില്ലേ? അപ്പൊ നമ്മളെല്ലാം പറഞ്ഞോ ടൈം എപ്പോഴാണ് ചോദിച്ചത്?
നമ്മൾ ചോദിച്ച സമയം 10 മിനിറ്റ് അല്ലല്ലോ.
നിങ്ങൾക്ക് എത്ര വേണം അതാണ് ചോദിച്ചത്. നിങ്ങൾക്ക് എത്ര വേണം?
എത്ര വേണം?
2 മണിക്കൂർ വേണ്ടി വരും. 2 മണിക്കൂർ വരാൻ പറ്റുമോ?
അടിക്കാൻ വേണ്ടിട്ട് എത്ര ടൈം
സമയം ചോദിക്കുന്നത്?
പിന്നല്ലാതെ അവന്റെ എത്ര വേണമെന്ന് ചോദിക്കുന്ന, 15 മിനിറ്റ് വരണമെന്നും പറയുന്നു. അവന്റെ കളിപ്പുള്ളേ നമ്മളിവിടെ സമയത്തിന് വരെ
അല്ലേ? സമയം പറഞ്ഞു വിട്.
എന്ത് പറയണം? എന്ത് പറയണം? എന്ത് പറയണം? സമയം
അരമണിക്കൂർ അരമണിക്കൂർ.
മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരാന്ന് പറയണ. മീറ്റിംഗ് കഴിഞ്ഞിട്ട്
ബ്രോ ഞങ്ങൾക്ക് YDS ആയിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. നമുക്കൊരു നമ്മുടെ ഗ്യാങ്സിന് പുറത്ത് ഓൾറെഡി വന്ന് നിൽക്കുക. അന്നേരമാണ് നിങ്ങൾ ഇതാക്കി. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നിങ്ങൾക്ക് അത് കേൾക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയണം, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഒരു പോസ്റ്റാണ്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ഡീലാക്കുന്ന ടൈം മതി. ഒരു 30 to 45 minute maximum. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പറ, അല്ലെങ്കിൽ നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ ഡിസ്കസ് ചെയ്തിട്ട് പറയാം.
എന്താന്ന് വെച്ചാൽ പറ.
ബ്രോ, ഈ SITUATION വൈകിട്ട് എന്തോ അല്ലേ നടന്നേ ബ്രോ? അപ്പൊ ബ്രോ ഈ 10:30-ക്ക് വന്നിട്ട് 10:30-ക്ക് പ്രീ വാർ അടിച്ചിട്ട് പിന്നെ നാളെ പോയി ബാർ അടിക്കാനാണോ നിങ്ങൾക്ക്?
നമ്മൾ ഇന്ന് അടിച്ചിട്ടേ പോകത്തുള്ളൂ ബ്രോ. നമ്മൾ ഈ 10:30 2 മണി വരെ സമയമില്ലേ?
അതൊന്ന് കാണണമല്ലോ.
നമ്മളെ
അത്ര സമയം കൊണ്ട് നീ പ്രീ വാറും വാറും എങ്ങനെ അടിക്കുന്നത്?
അത് നമ്മൾ അടിക്കും, നമ്മൾ അടിച്ചിട്ടുണ്ട്.
മര്യാദ
അത്
ശരിയാടാ, അത് ശരിയാ, അവൻ പറഞ്ഞത് ശരിയാ, അവൻ പറഞ്ഞത് ശരിയാ.
എന്തായാലും ടൈം 5 മിനിറ്റ് കൂടി എന്ന് പറയുമ്പോൾ റിസ്ക് ഒന്നും ആക്കത്തില്ല നമ്മളെന്തായാലും.
അങ്ങനല്ല ബ്രോ, ഇവിടെ ഈ സിറ്റിയിലൊരു റൂളില്ലേ, 2 മണിക്ക് ശേഷം നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ, അതല്ലേ ചോദിച്ചേ.
2 മണിക്ക് മുമ്പേ അടിക്കാം, 2 മണിക്ക് മുമ്പേ
അടിക്കാം. ഞങ്ങള് 10 മണിയായല്ലേ ഉള്ളൂ.
അടിക്കാന്നല്ല, അടി കൊള്ളാന്ന് പറ.
ഓ അതിപ്പോ
ചുമ്മാ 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 കളിയാക്കരുത്, തീ വിടണം.
ബ്രോടെ പുഴുത്ത് കിടന്നായിരുന്നു, കത്തിച്ച വിട്ടതല്ല.
ഓക്കെ ഓക്കെ ജൂഡോപ്പി ഓക്കെ.
നേരത്തെ അവിടെ കരഞ്ഞത് ചിലരൊക്കെ ഗ്യാങ് ഹൗസിലോട്ട് വന്നിട്ട് അടി പോയത്, ഗ്യാങ് ഹൗസിലോട്ട് വന്നിട്ട് അടി കൊടുത്തൊക്കെ പോയത് നമുക്കറിയാം.
നീയല്ലേ?
നിങ്ങളോടാ വാടിക്കാലത്തെ ചാച്ചായിരുന്നേ.
ബ്രോ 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 നിർത്ത് ബ്രോ.
വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി
കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞിട്ടോ.
ഒരു സെക്കൻഡ്, ഒരു 2 മിനിറ്റ് ബ്രോ, ഒന്ന് റേഡിയോയിൽ വെയിറ്റ് ചെയ്യ്. ഞാൻ
എടാ ഭയങ്കര ഡ്രോപ്പറാ. നമ്മുടെ ലൊക്കേഷനെ മറ്റേ ഇത് കൊടുക്ക്, മറ്റേ സാൻഡി എയർഫീൽഡ് കൊടുക്ക്, വരാൻ പറ.
വാ വാ, എയർഫീൽഡിലോട്ട് വാ.
സാൻഡി എയർഫീൽഡ് കൊടുത്തോ.
ഇവിടെ കളിച്ചാൽ കത്തിപ്പോയെ, എല്ലാരും കത്തിപ്പോയേ. വാ. എടാ ഗോകുനെ പിക്ക് ചെയ്തായിരുന്നോ? അവന്മാർ വരുന്നേ വരട്ടെ, നമുക്കിവിടെ കളിക്കാം.
ഇവിടെ കുത്തുവാണേ, ഞാൻ ഇവിടെ കുത്തുവാണേ, പിങ് കാണുന്നുണ്ടല്ലോ ഇവിടെ.
കുത്തിക്കോ, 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 കുത്തിക്കോ.
നീയൊക്കെ അങ്ങോട്ട് പോകുമ്പോ അവന്മാര് പൊസിഷൻ എടുക്കത്തില്ലടാ.
എടുത്തോട്ടെ, നമ്മളാളുണ്ട്. വാ വാ വാ.
ഏതാ, അമ്മാര് മേളിൽ കുത്തിയേ, മേളിൽ കുത്തിയേ.
ഇവിടെ കുത്തി,
എല്ലാവരും കുത്തിക്കോ, കുത്തിക്കോ, കുത്തിക്കോ.
കുത്തി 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 കുത്തി. ഇവിടെ കുത്തിയേ, ഇവിടെ കുത്ത്, കുത്ത്, എല്ലാരും കുത്തേ.
റൈറ്റ് കയറടാ പെട്ടെന്ന്. വണ്ടവിടെ അവിടെ അവിടെ അവിടെ.
റൈറ്റ് കയറടാ, റൈറ്റ് കയറ, പെട്ടെന്ന് അടിച്ച് കയറ്, അടിച്ച് കയറ്, അടിച്ച് കയറ്, അടിച്ച് കയറ്. റൈറ്റ് വേണം, പെട്ടെന്ന് വേണം, പെട്ടെന്ന് വാ. റൈറ്റ് ഇറങ്ങ, റൈറ്റ് അവിടെ കേറ്, കേറ്, കേറ്.
റൈറ്റ് ഇറങ്ങ്.
തള്ളി കേറ്, തള്ളി കേറ്, നിക്കല്ലേ. റൈറ്റ് ഇറങ്ങ്, റൈറ്റ് ഇറങ്ങ്. വാ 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 വാ.
റൈറ്റ് ഇറങ്ങ്, റൈറ്റ് ഇറങ്ങ്, റൈറ്റ് ഇറങ്ങ്,
റൈറ്റ് ഇറങ്ങ്, പെട്ടെന്ന് ഇറങ്ങ്.
വാ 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 വാ.
റൈറ്റ് ലെഫ്റ്റ് ഫൈറ്റ് എടുക്കല്ലേ. റൈറ്റ് കറങ്ങി കറങ്ങി അങ്ങ് അടിച്ചാൽ മതി അവന്മാർക്ക്. പയ്യെ കളിച്ചാൽ മതി, പയ്യെ കളിച്ചാൽ മതി.
വാ, റൈറ്റ് ഇറങ്ങ്, വാ. കേറ്, നിക്കണ്ടേ, നിക്കണ്ടേ.
ആ വണ്ടിയുടെ പറ.
താഴെ താഴെ താഴെ. Down down down.
കഴിഞ്ഞ
എന്റെ പിങ് നോക്ക്, എന്റെ താഴെ താഴെ.
ഡൗൺ, രണ്ട് ഡൗൺ.
എന്തൊക്കെയാണ്?
ഇടിയാനെ.
ഇടിച്ചോ ഇടിച്ചോ
ഇടിയടാ വരാ കടയടി ഇടി.
കത്തി വെച്ച് അടിക്കടാ.
ഹെൽമെറ്റ് പോണവര് റിഫ്രഷ് അടിക്കേ, അല്ലെ അവന് വെറുതെ കൊടുക്കും.
കത്തി വെച്ച് അടിക്കല്ലേ, കൈ കൊണ്ട് അടിക്കും.
റിഫ്രഷ് അടിച്ച് അടിച്ച് അടിച്ചടി അടി അടി അവനെ അടി.
എടാ ഇവിടെ മറ്റേ ഇടിക്കാൻ പറ്റൂലടാ, ഇതില്ലടാ, എയിം ചെയ്യാൻ പറ്റത്തില്ല ഇവിടെ.
വെടിവെച്ച് കൊല്ലടാ, ഇടിക്കാൻ പറ്റത്തില്ല കേട്ടാ.
അവനെവിടെ ഇടിക്കാൻ പറ്റില്ല ഇവിടെ അങ്ങനെ.
അതെന്താ ഇടിക്കാൻ പറ്റാത്തെ?
അതാടാ വെയിറ്റ്.
മതി മതി മതി, ഇനി കൊല്ലണ്ട. കൊല്ലു കൊല്ലു കഴിഞ്ഞു.
ലോക്കാവൂലടാ, എയിം ലോക്കാവൂല.
ആയിട്ടില്ല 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 ആയിട്ടില്ല.
മേലോട്ടോ മേലോട്ട് കത്തിട്ടുണ്ടായിരുന്നു.
ഇതാണോ നീ റേഡി ആയിരുന്നു മാസം അടിച്ചേ?
ഇതാണോ നീ എത്ര സമയം വേണമെന്ന് പറഞ്ഞതിനാണോ? പോ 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 ചെന്ന് വാറെല്ലാം വിളിച്ചു.
ഇവിടെ കേറാനേ ഒരുവിധ യോഗ്യതയൊക്കെ വേണം. അതൊന്നും നിനക്കായിട്ടില്ല, മനസ്സിലായോ? നീ ഒന്നും തിരക്കേണ്ട കാര്യമില്ല നമ്മുടെ കാര്യം, മനസ്സിലായോ? കേട്ടായിരുന്നല്ലോ എന്തോ നീ തിരക്കുന്നത്. നീ ഞങ്ങളുടെ കാര്യം നീ തിരക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായോ? നീ നക്കി നക്കി വന്ന പോലെ നീ ഒന്നും കേറത്തില്ല.
പ്രീവാർ 2 മിനിറ്റ് കേറി വാർന്നൊരു ഒരു മിനിറ്റ് നീ കേറി വാ വേഗം.
സത്യം വലിയ
അതെ, അവര് പെട്ടെന്ന്
സക്കീറൊക്കെ ചത്ത് കിടപ്പുണ്ട് ഇവിടെ.
കത്തിക്കട എല്ലാത്തിനും.
എന്റെ വണ്ടി വന്ന എല്ലാരും ചത്തേ, ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാരും ചത്ത്.
അതായത് ഇവിടെ ബ്രസീലിയൻ സിക്കാരി കത്തിപ്പോയിട്ടുണ്ട് കേട്ടോ.
നാളെ ഒരു 1 വീക്ക് 18 20 എടുക്കട്ടെ.
നമ്മുടെ ആൾക്കാരെ കൂട്ടെ, നമ്മുടെ ആൾക്കാരെ കൂട്ടി ഒരു സൈഡിലേക്ക്.
കത്തിക്കണ്ടേ അണ്ണാ? എല്ലാരും കത്തിക്കണ്ടേ? കത്തിക്കണ്ടേ എല്ലാരും?
മൂന്നുപേര് മാത്രമേ ചത്തിട്ടുള്ളൂ.
ആ അവര് മുതലേ ചത്തുള്ളൂ. ഞാൻ റൈറ്റ് ഇറങ്ങിയ പാപ്പ, ഞാൻ റൈറ്റ് ഇറങ്ങി. അവന്മാര് ലെഫ്റ്റ് ആംഗിൾ ഫൈറ്റ് എടുത്തോണ്ടിരുന്നു, ഞാൻ റൈറ്റ് ഇറങ്ങി.
അതല്ല നമ്മുടെ റേഡിയോയിലെ അവര് മാത്രമേ ചത്തിട്ടുള്ളൂ.
അതാ വേറെ ചത്തിട്ടില്ല.
എവിടാ വാസുവിനെ കൊണ്ട് കൊല്ലിച്ചേ?
ഞാനപ്പ ഇവിടെ ഓപ്പണിൽ കുത്തി നമ്മള് റൈറ്റ് സൈഡിൽ ഇവിടെ ഞാൻ നോക്കിയപ്പോ ഓൾറെഡി ഫൈറ്റ് എടുത്ത് തുടങ്ങി വണ്ടി ഇവിടെ. എന്റെ കണ്ണാപ്പി
ഞാൻ സേഫാ, ഞാൻ സേഫാ.
മൂന്ന് വെക്കല്ലേടാ, PI കാണിക്കണ മൂന്നെണ്ണം കാണണേ എനിക്ക്. SRR ആയിട്ടൊന്ന് റീബിൽഡ് ആയതിനു ശേഷം SITUATION ആയിട്ടില്ല, നമ്മള് ഇതുവരെ വാറായിട്ടില്ല. റീബിൽഡ് ആക്കിയതിനു ശേഷം നമ്മൾ ഇതുവരെ പുതിയ മെമ്പേഴ്സ് വന്നതിന് ശേഷം SRR ആയിട്ട് ഇതുവരെ നമ്മൾ ഇതാക്കിയിട്ടില്ല.
എടാ
SRR ഒക്കെ അടങ്ങി. SRR ഒക്കെ ഇപ്പോ പ്ലേയേഴ്സ് കുറച്ചുപേര് ഇനാക്റ്റീവ് ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എടാ നമ്മുടെ ബാഡീസ് ഒക്കെ പൊക്കിയാ.
നമ്മുടെ ബാഡീസ് ഒക്കെ തന്നെ വണ്ടി കയറ്റി വാസവനെ.
എടാ കണ്ണാപ്പി വണ്ടി കയറും.
എന്നാലും അണ്ണ വണ്ടിയിൽ എല്ലാരും ചത്തപ്പോ അണ്ണ മാത്രം ഇങ്ങനെ ചാവാണ്ടിരുന്ന.
എടാ ഞാൻ നേരെ പോയി റൈറ്റ് നിങ്ങളുടെ കൂടെ തന്നെ ജോയിൻ ചെയ്ത് റൈറ്റ് ഇറങ്ങി. ഇവന്മാര് പോയി, ഇവന്മാര് ബൈഫുട്ട് ലെഫ്റ്റ് ആംഗിൾ ഫൈറ്റ് എടുത്ത് റൊട്ടേറ്റ് ചെയ്ത് വന്നടിച്ച്. ഇവൻ AFK കേറാൻ.
വാ പോവാ, തിരിച്ചു വാ, ഞാൻ അതിലോട്ട് വാ.
ഓ അണ്ണാ, എന്റെ മൂന്ന്
SITUATION അറിയാവുന്ന ആരാന്ന് വെച്ചാൽ റെഡി ആയിട്ട് നിൽക്കേ, അവരിപ്പോ മീറ്റിംഗ് വിളിക്കും.
എന്റെ മൂന്ന് പിക്കുണ്ടല്ലോ അണ്ണാ. അയ്യോ കാണണം.
കാണണം, എനിക്ക് കാണണോ? അതാ ഞാൻ പറഞ്ഞു, എനിക്കും കാണണം. ഗൈസ് നിങ്ങളൊക്കെ ഒന്ന് ചില്ലാവോ? ഞാനിത് ചെയ്യാൻ ഗൈസ്, എനിക്ക് പോണ്ടേ? വാറ് ആരടിക്കും? നീയൊക്കെ അടിക്കുവോ വാറ്? എന്തൊക്കെ
മറ്റേ മീറ്റിംഗ് ഡയറക്റ്റ് വിളിക്കാറല്ലേ ഉള്ളു.
ചില്ലാവോ നിങ്ങളൊക്കെ? സിറ്റുവേഷൻ ഒന്ന് നോക്കട്ടെ. ഇനിയിപ്പോ വാറാവണ്ടേ? വാറടിക്കണ്ടേ? എന്താ പറയും?
അങ്ങോട്ട് വരുന്നുണ്ടേ. മാറി കൊടുത്തു.
വണ്ടി ഇവിടെ ഉണ്ട്, അമ്മാരുടെ വണ്ടി ഇതേ വരുന്നേ, തിരിച്ചു വരുന്നേ, അമ്മാര് കമ്മിറ്റി വരുന്നേ.
ടയറുകളാ.
അടുത്തോ അടുത്തോ അടുത്തോ.
പിടിച്ചു കളിച്ചോ. അടുത്ത പിറ്റ് ചെയ്ത് അടിച്ച് അടിച്ച് കളിച്ചോ. നിങ്ങൾ അഗ്രസീവായിട്ട് കളിച്ചോ.
അവരെ ഇടിച്ചോ. എവിടെ വടക്കാൻ വേണ്ടി വടക്കിപ്പിക്ക്.
അവന്മാരെ ടയറില്ല, ടയറില്ലേ, ടയറില്ലേ. ഏറ്റവും ബാക്കിത്തെ വണ്ടി, ഏറ്റവും ബാക്കിത്തെ വണ്ടി. ആ വണ്ടി
അവനെ ഏറി പണ്ണവനെ.
അവരെ
അവരിറങ്ങി, അവരിറങ്ങി. ഇവിടെ
കൊരുത്തില്ല, കൊരുത്തില്ല. അടി അവന്റെ ടയറാ.
മൾട്ടിപ്പിൾ പിങ് ചെയ്യല്ലടാ.
എടാ എല്ലാരും വന്നാ കുത്തിച്ചടിക്കാം പെട്ടെന്ന്.
ഇവിടെ താഴെ, ഇവിടെ താഴെ, ഇവിടെ താഴെ, ഇവിടെ
മേളുള്ളവനെ നോക്ക്, മേളിലുള്ളവനെ നോക്ക്.
പെട്ടെന്ന് പെട്ടെന്ന്.
ഈ വണ്ടി അവന്മാര് പാനിക്കാണ് കേട്ടോ. നമുക്ക് ഈസിയാണ് ഈ സമയത്ത്.
അഗ്രഷൻ കാണില്ലേ?
നല്ല പാനിക്കാ.
ഈ വണ്ടി, ഈ വണ്ടി, ഈ ഒറ്റ വണ്ടി നോക്ക്. ഏറ്റവും
നമ്മുടെ വണ്ടി ഫ്രണ്ട്.
എന്റെ അമ്മ ഒടുക്കത്തെ കത്തല്ലേ കേട്ടോ.
നമ്മുടെ വണ്ടി ഫ്രണ്ടിൽ പോയിട്ട് അവന്മാരുടെ വണ്ടിനെ ഫയർ ചെയ്യടാ. ഫ്രണ്ടിൽ പോയിട്ട്
ഞാൻ ഫ്രണ്ടിൽ പോവാ. അവന്മാര് കൊറേ വണ്ടി.
അത്ര ആള്, അത്ര ആള്. ഇവിടെ ഇവിടെ ബാക്കിയെല്ലാം ഓടി, ബാക്കിയെല്ലാം ഓടി. ആരുമില്ല, സപ്പോർട്ട് ഒന്നുമില്ല അവന്മാർക്ക്.
എന്റെ മാർക്ക് നോക്ക്, യൂട്യൂബ്സിന്റെ ഫ്രണ്ടിലോട്ട് എത്തുന്ന.
അവന്മാരവിടെ ഇറങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട്, നോക്കിക്കോണേ.
ലെഫ്റ്റിൽ മറിഞ്ഞേ.
ഇവിടെ അവിടെ ആളുണ്ട്, അതിൽ ആളില്ലായിരിക്കും. എറണാവനെ, എറണാവനെ.
പോയി, ആ വണ്ടി പോയി.
പോയോ?
പോയി, അത് സിറ്റി പോയി.
അവന്മാരെ ടയറൊക്കെ പൊട്ടിക്കുക, അവന്മാരെ ടയറൊക്കെ പൊട്ടിക്കുക.
ഈസി, ഈസി, ഈസി. ഇവിടെ ഈ മല
വേറെ ആൾക്കാർ, വേറെ ആൾക്കാരാണ്.
അത് വേറെ ആണോ?
ഇത് വേറെ
ഇതിലുണ്ടോ ആള്?
ഇവിടെ വേറെ ഫൈറ്റ് നടക്കും.
വാ, ഇറങ്ങി അടിച്ചോ അവന്മാരെ. വാ, വാ.
റോഡ് റോഡ്
തിരിച്ച് റോഡിലെത്തി. രണ്ട് വണ്ടി തിരിച്ച് റോഡിലെത്തിയേ.
Nice, nice, nice.
11 പേരോട്.
Easy easy. എടാ മാരെ. ഇവിടെ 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 ദേ, ദേ.
ദേ, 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 ഫ്രണ്ടില്.
ഇടിച്ച് ബ്ലോക്ക് ചെയ്ത് അറിയാമനെ ഇറങ്ങി.
എടാ നമ്മളൊരാള് ആ വാ, അല്ല വീഡിയോ മായില്ല, വീഡിയോ മായില്ല.
മലയിലുണ്ട്, മലയിലുണ്ട്.
ആ പോയി പോയി പോയി, അത് പോയി, അത് പോയി. ദേ, ദേ, ദേ.
മലയില് രണ്ട് വണ്ടിയാ മാറാ. മല കഴിഞ്ഞ്
കത്തണ ഭയങ്കരമായിട്ട് കത്തല്, ഭയങ്കര
ഇവനെ പിടിയടാ, ഇവന് ടയറൊന്നും ഇല്ലടാ. ദേ ഓടുന്നു, ദേ പോകുന്നുണ്ട് ഇവന്മാര്. ദേ എഴഞ്ഞാ പോകുന്നേ.
ആ, അവന്മാരെ അടി, അവന്മാരെ അടി.
ഈ TVSന്റെ വണ്ടിയാ.
ഇത് വണ്ടി കൺഫ്യൂഷൻ ആണല്ലോ.
മല ഇറങ്ങുവേ, മലയിൽ ഇറങ്ങുവേ, മലയിൽ ഇറങ്ങുവേ.
കമ്മിറ്റി
ആ മല ഇറങ്ങി, മല ഇറങ്ങി.
ആ കൊണ്ട് കുത്തിയോ.
ഇവിടെ കുത്തിയോ, ഇവിടെ കുത്തിക്കോ.
ഇവിടെ ഇവിടെ താഴെ വണ്ടിയുണ്ട്, അവിടെ വണ്ടിയുണ്ട്. അത്ര വട്ടത്തിൽ വട്ടത്തിൽ ഇവിടെ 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 മൂന്ന് പേര്, ഇവിടെ മൂന്ന് പേര്. ആ അവരെ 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 ഇവിടെ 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 രണ്ടുപേരാണ്, ഇവിടെ രണ്ടുപേരും. നമ്മൾ ഒരാളെ അടിക്കുന്നടാ. ഇവിടെ എല്ലാരും ഇവിടെ, എല്ലാരും ഇവിടെ ഇവിടെ
എടാ ലെഫ്റ്റിൽ നിന്ന് കിട്ടി. കഴിഞ്ഞു, ലാസ്റ്റ് മാൻ കഴിഞ്ഞില്ലേ? ഓൾ ഡൗൺ ആയില്ലേ? കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ജി ജി. ആ ഇല്ല, ലാസ്റ്റ് മാൻ കഴിഞ്ഞു. ഒടുക്കത്തെ കത്തൽ എൻ്റെ അമ്മ കഴിച്ച്. നിങ്ങൾ വിചാരിക്കണല്ലോ വണ്ടി എങ്ങനെ ഓടിക്കാന്ന് പറയുന്നില്ല. എന്തൊക്കെയാണോ കത്തണെന്ന് എനിക്ക് അറിഞ്ഞൂടെ. എനിക്കൊക്കെ ഈ അവസ്ഥയാണെങ്കിൽ ബാക്കിയുള്ളതൊക്കെ കളിക്കുന്നവരുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. മയിര്.
കില്ല് കിട്ടിയില്ലെങ്കിൽ എന്താ, ഞാൻ ഈ ഗ്യാങ് വണ്ടി പൊട്ടിച്ചെങ്കിലും കില്ലെടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് നിന്നത്. അങ്ങനെ ഗ്യാങ് വണ്ടി പൊട്ടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ? നമുക്ക് ജി ജി.